ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പരിശുദ്ധനായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം യാതൊരു സംശയത്തിനും വകയില്ലാത്തതാണ്. കാരണം അവിടത്തെ പറ്റിയുള്ള പരാമർശം മുഴുവൻ മതങ്ങളിലും വേദങ്ങളിലും അഥവാ അബ്രഹാമിക് റിലീജിയൻസ് എന്നറിയപ്പെടുന്ന മുഴുവൻ മതങ്ങളിലും അഹമ്മദ് അല്ലെങ്കിൽ മുഹമ്മദ് തുടങ്ങിയ നാമങ്ങളിൽ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏതൊക്കെ പാതിരിമാർ അല്ലെങ്കിൽ ജൂത പുരോഹിതർ ഈ അധ്യാപനങ്ങളൊക്കെ വളച്ചൊടിച്ച് തങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുവോ അവർ ഇന്നും ഹിദായത്തിൽ നിന്നും മഹ്റൂമാണ്, തടയപ്പെട്ടവരാണ്. എക്സാമ്പിൾ, യഹൂദികളുടെ കാര്യം തന്നെ എടുക്കാം. അവർ വളരെ പവിത്രത കൽപ്പിക്കുന്ന ഒരിടമാണ് വെയിലിംഗ് വാൾ അല്ലെങ്കിൽ Western Wall. അതായത് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമും തൻ്റെ മകനായ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമും കൂടി പണി കഴിപ്പിച്ച വിശുദ്ധ ആരാധനാലയം ഹൈക്കലെ സുലൈമാനിയുടെ തകർച്ചയ്ക്ക് ശേഷം അവശേഷിക്കുന്ന അതിൻ്റെ ഏകമായ ഭിത്തി അല്ലെങ്കിൽ ആ മതിൽക്കെട്ട്. മുസ്ലിമീങ്ങൾ പരിശുദ്ധ കഅബയെ എത്രത്തോളം പവിത്രമായിട്ടാണോ കണക്കാക്കുന്നത്, അതുപോലെയാണ് ജൂതർ ഈ ഒരു സ്ഥലത്തെ ആദരിക്കുകയും അവിടെ ആരാധനകൾ അർപ്പിക്കുകയും ചെയ്യുന്നത്. പ്രസ്തുത ഭിത്തിയുടെ മതിലിന്റെ സമീപം വന്ന് മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ നാമം അനേകം തവണ അവർ ഉരുവിടുന്നുണ്ട്.
חיכו ממתקים וכולו מחמדים, זה דודי וזה רעי בנות ירושלים. חיכו ממתקים וכולו מחמד, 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 מחמד.
ഫ്രണ്ട്സ്, ഇവിടെ ചോദ്യം ഇതാണ്: യഹൂദി ജനത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുകയോ തങ്ങളുടെ അധ്യാപനങ്ങളെ ഉൾക്കൊള്ളുകയോ ചെയ്യുന്നവരല്ല. എന്നിട്ടും പിന്നെന്തിനാണ് അവർ തങ്ങളുടെ പരിശുദ്ധമായ നാമം മുഹമ്മദ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർബന്ധിക്കുന്ന ഘടകം എന്താണ്? എന്താണ് അതിന് പിന്നിലുള്ള കാരണം? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina.
ഫ്രണ്ട്സ്, ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നതിനായി നാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഈ യഹൂദികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകനായി അംഗീകരിക്കാത്തത്? ഈ ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ട ആദ്യത്തെ പൂർണ്ണമായ ദൈവിക ഗ്രന്ഥം TORAH എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ തൗറാത്ത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് ഏകദേശം രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുന്നേ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മേൽ ഇറക്കപ്പെട്ടതാണ്. യഹൂദികൾ യഥാർത്ഥത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രനായ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരകളാണ്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു വിളിപ്പേരായിരുന്നു ഇസ്രയേൽ. ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പരമ്പരയായ ഈ ഒരു ജനവിഭാഗത്തെ ബനു ഇസ്രയേൽ എന്ന് വിളിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പുത്രനായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തെ പടച്ചവൻ പ്രവാചകത്വം നൽകി മിസ്റിലേക്ക് നിയോഗിക്കുകയുണ്ടായി. എന്നാൽ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പന്ത്രണ്ട് പുത്രന്മാരിൽ ഒരാളായിരുന്ന യഹൂദയിലൂടെയാണ് പ്രധാനമായിട്ടും ഈ പരമ്പര മുന്നോട്ട് ഗമിക്കുന്നത്. അദ്ദേഹത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് ഈ കൗമിനെ യഹൂദികൾ എന്ന് വിളിക്കപ്പെടുന്നതും. ബനു ഇസ്രായേലി ജനത സ്വയം അവരെ വിശേഷിപ്പിച്ചിരുന്നത് ചൂസൻ പീപ്പിൾ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത എന്നാണ്. ഇതിലവർക്ക് വലിയ ഗർവും അഹങ്കാരവും ഉണ്ടായിരുന്നു. എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ പാരമ്പര്യത്തിൽ വന്നവരാണെന്നും ഇനി അവസാനം വരെയും പ്രവാചക പരമ്പര നമ്മിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നതെന്നുമായിരുന്നു അവരുടെ വാദം. ഈ ലോകത്ത് ദൈവത്തിനിഷ്ടപ്പെട്ട ഒരേ ഒരു ജനത തങ്ങളാണെന്നതാണ് അവരുടെ വിശ്വാസം. ഇന്നും ഇതേ ഒരു വിശ്വാസം തന്നെയാണ് ജൂതന്മാർക്കുള്ളത്. കാരണം ജൂതന്മാർ ബാക്കിയുള്ള മനുഷ്യരെ മൃഗതുല്യരായിട്ടും നികൃഷ്ടരായിട്ടുമാണ് കണക്കാക്കുന്നത്. ഈ ലോകം മുഴുവനും അവരുടേത് മാത്രമാണെന്നും അവരുടെ നന്മയ്ക്കുള്ളതാണെന്നും അവർ കരുതുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇവർ വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടിയും തങ്ങളുടെ തന്നെ ജനതയിലെ ഇതര ആൾക്കാരെ ഉപദ്രവിക്കുന്നതിനും പരിശുദ്ധ ഗ്രന്ഥമായ തൗറാത്തിൽ കൈകടത്തലുകൾ വരുത്തുകയും തങ്ങളുടെ ഇഷ്ടങ്ങളെ കൂട്ടിച്ചേർക്കുകയും അവർക്ക് അനുകൂലമാകുന്ന രീതിയിലുള്ള പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ ഇതിനെ പാടെ മൻസൂഹാക്കാൻ, അസ്ഥിരപ്പെടുത്താനും അവരെ വീണ്ടും സന്മാർഗത്തിലേക്ക് വഴി നടത്താനും അവർ ചെയ്യുന്ന തെറ്റായ ചെയ്തികൾക്ക് തടയിടാനും വേണ്ടി പടച്ചവൻ തൻ്റെ ദൂതരായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമെ ഇവരിലേക്ക് നിയോഗിക്കുകയുണ്ടായി. ഇത് ഇവർക്ക്, യഹൂദികൾക്ക് കനത്ത തിരിച്ചടിയാവുകയും അവരെ പ്രകോപിതരാക്കുകയും ചെയ്തു. ഫ്രണ്ട്സ്, ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
റസൂലും നബിയും തമ്മിൽ വ്യത്യാസമുണ്ട്. റസൂൽ എന്നാൽ പുതിയ ശരീഅത്തുമായും പടച്ചവന്റെ ഭാഗത്തു നിന്നും ഹിദായത്തിന് വേണ്ടി ഇറക്കപ്പെട്ട കിതാബുമായി കടന്നു വന്നവരാണ്. അവർ എപ്പോഴാണോ അവരുടെ റിസാലത്തിനെ, പ്രവാചകത്വത്തെ ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്, അതോടെ അതിനു മുന്നേയുള്ള നിയമസംഹിതകൾ, ശരീഅത്തുകൾ മുഴുവൻ അസ്ഥിരപ്പെടുന്നതാണ്. ആര് അദ്ദേഹത്തെയും അദ്ദേഹം കൊണ്ടുവന്ന നിയമസംഹിതയെയും അംഗീകരിക്കാൻ വിമുഖത കാണിക്കുന്നുവോ ആ കൂട്ടരുടെ മേൽ പടച്ചവന്റെ അദാബിറങ്ങുകയും ചെയ്യും. റസൂലായി നിയോഗിക്കപ്പെടുന്നവർ കൊല ചെയ്യപ്പെടൽ സാധ്യമല്ല. കാരണം അവർ പടച്ചവന്റെ പ്രത്യേകമായ ഹിഫാളത്തിലും സുരക്ഷിതത്വത്തിലുമാണ്. എന്നാൽ നബിമാർ എന്നാൽ ഈ മുർസലുകൾ കൊണ്ടുവന്ന നിയമസംഹിതകളെ പറ്റി ജനങ്ങളെ ഓർമ്മപ്പെടുത്താനും ബോധവാന്മാരാക്കാനും വേണ്ടി നിയോഗിക്കപ്പെടുന്നവരാണ്. അവരുടെ പ്രബോധനങ്ങൾ ആ കാലഘട്ടത്തിൽ നിയുക്തനാക്കപ്പെട്ട റസൂലിന്റെ ശരീഅത്തിനെയും ഗ്രന്ഥത്തിനെയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നടക്കുക. മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പുതിയ ശരീഅത്തുമായി, അതായത് ഇഞ്ചീൽ എന്ന ഗ്രന്ഥവുമായി കടന്നു വന്നപ്പോൾ അതിനർത്ഥം TORAH ഇന്റെ ടെമ്പിൾ ഫോം, അതായത് മാറ്റത്തിരുത്തലുകൾക്കും കൈകടത്തലുകൾക്കും വിധേയമാക്കപ്പെട്ടത് നസ്ഖ് ചെയ്യപ്പെട്ടു, അസ്ഥിരപ്പെടുത്തപ്പെട്ടു എന്നാണ്. ഇവിടെ മുഴുവൻ യഹൂദി പുരോഹിതന്മാർക്കും തങ്ങളുടെ ഇരിപ്പിടവും സ്ഥാനവും ജന അംഗീകാരവും നഷ്ടപ്പെടുന്നതായി മനസ്സിലായി, അതുമൊരു യുവാവിന്റെ കരങ്ങളാൽ. അങ്ങനെ അവർ കൂടിയാലോചനയിലൂടെ കുതന്ത്രങ്ങൾ മെനഞ്ഞു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ബട്ട് പടച്ചവൻ തന്റെ ദൂതനെ ജീവനോടെ ആകാശലോകത്തേക്ക് ഉയർത്തുകയുമുണ്ടായി. കാരണം പടച്ചവൻ തന്റെ റസൂലുമാരുടെ പൂർണ്ണമായ സുരക്ഷിതത്വം നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്ത കാര്യമാണ്. എന്നാൽ പടച്ചവന്റെ ഈ ഒരു തീരുമാനത്തെയും ജൂത പുരോഹിതന്മാർ അവരുടെ ഇഷ്ടാനുസരണം ദുർവ്യാഖ്യാനം നടത്തുകയുണ്ടായി. അവർ പറഞ്ഞു, TORAH ഇൽ മസീഹിനെ അല്ലെങ്കിൽ മസായ രക്ഷകന് പുറമെ ഏതൊരു ദജ്ജാലിനെ കുറിച്ചാണോ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് അത് ഈ ഈസയാണെന്നവർ വാദിക്കാൻ തുടങ്ങി. നഊദു ബില്ലാഹി മിൻ ദാലിക്. ഈ സംഭവം ഇന്നേക്ക് ഏകദേശം രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കാര്യമാണ്. ഇവിടെ ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഈ ജനത പടച്ചവന്റെ സന്ദേശവാഹകനെ നിഷേധിക്കുകയും ധിക്കാരം പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അവരുടെ മേൽ പടച്ചവന്റെ അദാബിറങ്ങി. മാലോകരിൽ ഉത്തമർ എന്ന ശീർഷകത്തെ അവരിൽ നിന്നും മാറ്റം ചെയ്യപ്പെടുകയും ഭൂമിയിൽ മേൽവിലാസരഹിതരായി ഛിന്ന ഭിന്നമാക്കപ്പെടുകയും ചെയ്തു. ഹൈക്കലെ സുലൈമാനി രണ്ടാമത് ആക്രമിക്കപ്പെട്ടപ്പോൾ ഇക്കൂട്ടരെ ഫലസ്തീനിൽ നിന്നും പുറത്താക്കപ്പെടുകയും പരസ്പരം ഒത്തുചേരാൻ കഴിയാത്ത തരത്തിൽ ലോകത്തിന്റെ പല കോണുകളിലായി ശിഥിലമാക്കപ്പെടുകയും ചെയ്തു.
ചരിത്രം പരിശോധിച്ചാൽ കാണാം, അഡോൾഫ് ഹിറ്റ്ലർ ഉൾപ്പെടെ നിരവധി ഭരണാധികാരികളാൽ ഇക്കൂട്ടർ അടിച്ചമർത്തപ്പെടുകയും ലക്ഷക്കണക്കിന് കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്ന് ഇസ്രയേൽ ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരെയും ഒരുമിച്ച് കൂട്ടാനും വീണ്ടും ഒരിക്കൽ കൂടി തങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രതാപത്തെ തിരിച്ചുപിടിക്കാനുമുള്ള അശ്രാന്ത പരിശ്രമം നടത്തുകയും അതിലൂടെ ഗ്രേറ്റ് ഇസ്രയേൽ എന്ന സ്വപ്ന യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തപ്പെടുകയുമാണ്. ഇതിലൂടെ ലോകമാകമാനം പിടിച്ചടക്കുവാനും മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പോലുള്ള ഒരു ഭരണം, അതായത് പക്ഷി മൃഗാദികൾ ഉൾപ്പെടെ എല്ലാറ്റിനെയും വരുതിയിലാക്കിക്കൊണ്ടുള്ള ഒരു അധികാര സ്ഥാപനം, അതാണ് അവരുടെ സ്വപ്നം. ഫ്രണ്ട്സ്, ഇവരുടെ അഹങ്കാരത്തിന്റെ പരിണിത ഫലമായി പടച്ചവൻ ഇവരിലെ പ്രവാചകത്വ പരമ്പര എന്നേക്കുമായി ബന്ദ് ചെയ്യുകയും പകരം ബനു ഇസ്മായിൽ പരമ്പര, അതായത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു പുത്രനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരകളായ അറബികൾക്കിടയിൽ നിന്നും അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ യഹൂദികൾ കരുതിയിരുന്നത് TORAH ഇൽ ഏതൊരു പ്രവാചകനെ കുറിച്ചാണോ ബിഷാറത്ത്, സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിരിക്കുന്നത്, ആ പ്രവാചകൻ കടന്നു വരുന്നത് ഇബ്രാഹിം നബിയുടെ പുത്രനായ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമയുടെ മകൻ യഅ്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽ നിന്നുമാണെന്നാണ്. കാരണം യഹൂദികൾ മുഴുവനും യഅ്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരകളായ ബനു ഇസ്രായേലുകളാണ്. ഫ്രണ്ട്സ്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട് ഏകദേശം അറുന്നൂറോളം വർഷങ്ങൾ പിന്നിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബികളിലേക്ക് കടന്നു വരികയും നുബുവത്തും റിസാലത്തും ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഇക്കൂട്ടർ പറയാൻ തുടങ്ങി, അന്ത്യപ്രവാചകൻ കടന്നു വരുന്നത് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്നുമാണ് എന്ന് പറഞ്ഞ് തങ്ങളെ അവർ നിഷേധിക്കുകയും ചെയ്തു. അവർ പറയുന്നു, അസിൽ ശരീഅത്ത് അത് TORAH ആണ്, അതാകട്ടെ നമ്മുടെ പക്കലും. ഇതിൽ നിന്നും കണ്ടോ കാണാതെയോ മുഹമ്മദ് പകർത്തിയുണ്ടാക്കിയതാണ് Qur'an എന്ന് വരെ ജൂതന്മാർ പറഞ്ഞു നടന്നു. നഊദു ബില്ലാഹി മിൻ ദാലിക്. എന്നാൽ അവർക്കിടയിൽ നിന്നും സത്യം മനസ്സിലാക്കിയ പുരോഹിതർ ഉൾപ്പെടെ ഒരുപാട് പേർ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആശ്ലേഷിക്കുകയും തങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു. TORAH ഇലും ഇഞ്ചീലിലും അഹ്മദ് അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പേര് പറയപ്പെട്ട പ്രവാചകർ ഇതുതന്നെയാണെന്നവർ തിരിച്ചറിഞ്ഞു. ഫ്രണ്ട്സ്, സൂക്തങ്ങളുടെ വിഷയത്തിൽ ജൂതന്മാരും ക്രൈസ്തവരും ഒരുപോലെ അംഗീകരിക്കുന്ന വചനങ്ങളടങ്ങിയ TORAH ഇന്റെ വെർഷനാണ് തനാഹ്. ഒരേ വചനങ്ങൾ TORAH ഇലും കാണാം, അതേപോലെ ഇഞ്ചീലിലും ഉണ്ടാകും. ഇത് രണ്ടും പടച്ചവന്റെ വചനങ്ങൾ തന്നെയാണ്. ഇതിനെയാണ് ക്രിസ്ത്യൻസ് ഓൾഡ് ടെസ്റ്റമെന്റ് അല്ലെങ്കിൽ ന്യൂ ടെസ്റ്റമെന്റ് Bible എന്ന് വിളിക്കുന്നത്. പ്രസ്തുത ഗ്രന്ഥമായ തനാഹിൽ Song of Solomon chapter number five verses number sixteen, അഞ്ചാം അധ്യായം പതിനാറാം സൂക്തത്തിൽ പറയുന്നു, ഹിക്കോമം തക്കിം വിഹുല്ലു മുഹമ്മദിൻ സേദദോദിൻ വസറാഇ ബനോട്ട് യെറുശലായിം. അതിൻ്റെ തർജിമ ഇങ്ങനെയാണ്: അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അദ്ദേഹം എല്ലാവരുടെയും മുഹമ്മദാണ്, ഹേ യെറുസലേമിലെ പുത്രിമാരെ. ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ഇങ്ങനെ കാണാം: അവൻ്റെ വായ് ഏറ്റവും മധുരമുള്ളത്, അവൻ സർവാംഗ സുന്ദരൻ തന്നെ. യെറുസലേമിലെ പുത്രിമാരെ, ഇവനത്രേ എൻ്റെ പ്രിയൻ, ഇവനത്രേ എൻ്റെ സ്നേഹിതൻ. ഇന്നും ഈ ഒരു സൂക്തത്തെ യഹൂദികൾ Western Wall ഇൻ്റെ അരികിൽ നിന്ന് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു.
חיכו ממתקים וכולו מחמדים, זה דודי וזה רעי בנות ירושלים. חיכו ממתקים וכולו מחמד, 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 מחמדים.
ഒരേ സമയം യഹൂദിയത്തിലും ക്രിസ്ത്യാനിറ്റിയിലും Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്തുത നാമം കൊണ്ട് തന്നെ വ്യക്തമായി പരാമർശിക്കപ്പെടുന്നു. ഈ പവിത്ര നാമമാകട്ടെ ചരിത്രത്തിൽ അതിനു മുന്നേ ആർക്കും വെക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇവിടെ ഉദിക്കുന്ന ചോദ്യം ഇതാണ്: ഇത്രയും വ്യക്തമായി ഈ സൂക്തങ്ങളിൽ Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാമർശിക്കപ്പെടുമ്പോൾ യഹൂദി പുരോഹിതരും ക്രിസ്ത്യൻ പാദ്രിമാരും അവരുടെ ജനങ്ങളോട് ഇതിനെക്കുറിച്ച് എന്തു മറുപടിയാണ് പറയുന്നത്? ഇവിടെ മുഹമ്മദ് എന്ന വാക്കിന്റെ ഭാഷാർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അധികമായി സ്നേഹിക്കുന്നവൻ എന്നാണതിന്റെ അർത്ഥം. ഇതാണ് ജൂത പുരോഹിതർ ഇതിന് നൽകുന്ന വാദം. പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഇത് യുക്തിസഹജമാണെന്നൊരു പക്ഷേ തോന്നാം. കാരണം ഈ ഒരു സൂക്തം മുഴുവനായിട്ട് സ്നേഹത്തെയും സൗഹൃദത്തെയുമാണ് കോണ്ടെക്സ്റ്റ് ചെയ്യുന്നത്. പക്ഷേ സത്യം എന്തെന്നാൽ ഹിബ്രു ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ആദരണീയനായ റെസ്പെക്ട്ഫുൾ വ്യക്തിയുടെ നാമം പരാമർശിക്കപ്പെട്ടാൽ അതിനോടൊപ്പം എപ്പോഴും ഇം എന്ന ശബ്ദവും കൂടി കൂട്ടിച്ചേർത്ത് പറയപ്പെടാറുണ്ട്. ഇവിടെ പ്രസ്തുത സൂക്തം പാരായണം ചെയ്യുമ്പോൾ യഹൂദികൾ തന്നെ എപ്പോഴും മുഹമ്മദിം എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. ഏതുപോലെ എന്നാൽ ഹിബ്രുവിൽ പടച്ചവൻ ആരാധ്യൻ എന്ന അർത്ഥത്തിന് വേണ്ടി അലോഹ് എന്ന വാക്കാണ് ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ ഹിബ്രുവിലെ റെസ്പെക്റ്റിന്റെ അദവിന്റെ കാരണമായി ഈ വാക്കിനെ എപ്പോഴും അലോഹിം എന്നാണ് ഉച്ചരിക്കപ്പെടുന്നത്. ഇവിടെ TORAH ഇൽ മുഹമ്മദ് എന്ന പദം പ്രിയങ്കരൻ, ഇഷ്ടപ്പെട്ടവൻ എന്ന അർത്ഥത്തിലുപരി മറിച്ച് ആധികാരികമായി തന്നെ സ്തുത്യർഹനായ ഒരു മഹത് വ്യക്തിത്വത്തിന്റെ നാമമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നത് ഇതിൽ നിന്നൊക്കെ സുവ്യക്തമാണ്. അതായത് ലോകത്തിന്റെ നായകൻ ഹബീബുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. താമസം വിന മാലോകരിലേക്ക് മുഴുവനുമായി ഒരു അന്ത്യപ്രവാചകൻ കടന്നു വരുമെന്നത് യഹൂദി പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം പകൽ പോലെ വ്യക്തമായി അവർക്കറിയുന്ന കാര്യമായിരുന്നു.
തങ്ങളുടെ ജനനം ഈ ഭൂമിയിൽ സംഭവിച്ചു എന്നതിൻ്റെ നിരവധി അടയാളങ്ങളും അവർ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ റിസാലത്തിനെ, നുബുവത്തിനെ ലോകത്തോട് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ കരുതലുകൾ മുഴുവനും തെറ്റുകയായിരുന്നു. കാരണം അവർ കരുതിയിരുന്നത് ആ അന്ത്യപ്രവാചകൻ തങ്ങളുടെ പരമ്പരയായ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിൻ്റെ മകൻ യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയായ ബനു ഇസ്രായേലിൽ നിന്നുമായിരിക്കുമെന്നാണ്. എന്നാൽ അവരിൽ ആർക്കെല്ലാം പടച്ചവൻ ഹിദായത്ത് ഉദ്ദേശിച്ചിരുന്നോ അവർ ഹക്ക് മനസ്സിലാക്കുകയും അവരുടെ പ്രതാപവും സ്ഥാനവുമൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയായി സത്യദീൻ പുൽകുകയും ചെയ്തു. പക്ഷേ അവരിൽ ബാക്കിയുള്ളവർ അഥവാ ഹിദായത്ത് ലഭ്യമാവാത്തവർ അവരുടെ മോശം ചെയ്തികളുടെ ശിക്ഷ ഇന്നും പടച്ചവൻ അവരുടെ മേൽ അടിച്ചമർത്തലുകളായും നിന്ദവൽക്കരിക്കലുമായൊക്കെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. നിരവധി അമ്പിയാക്കളെ കൊന്നുകളഞ്ഞ ജൂതവർഗം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വരെ കൊല ചെയ്യാൻ ശ്രമിച്ചവരാണ്. ഇതിൻ്റെയൊക്കെ ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമെന്നോണം തന്നെയാണ് ദജ്ജാലിനെ ശരിയായ മസീഹെന്ന് രക്ഷകനെന്ന് തെറ്റിദ്ധരിച്ച് അവൻ്റെ അണികളെ പിന്തുടരുന്നവരാക്കി ഇക്കൂട്ടരെ മാറ്റിയത്. അതിനുശേഷം ഹക്കും ബാത്തിലും തമ്മിലുള്ള അവസാനത്തെ ശക്തമായ ഏറ്റുമുട്ടൽ ഈ ലോകത്ത് സംഭവിക്കുന്നതാണ്. എന്നാൽ വിജയം എന്നും ഹക്കിൻ്റെ സത്യത്തിൻ്റെ അഹലുകാർക്കായിരിക്കുമെന്നത് പടച്ചവൻ്റെ ഒരു നിയമമാണ്. അന്നും അതുതന്നെയായിരിക്കും സംഭവിക്കുക ഇൻഷാ Allah. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.